Hi, good morning, അസ്സലാമു അലൈക്കും. 2 മാസമായി ഇവിടെ തുടർച്ചയായി വരുന്നു. അതിലിടയ്ക്ക് മിസ്സിംഗ് ഉണ്ടെങ്കിലും ചില സമയത്തൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാറുണ്ട്. വരാൻ പറ്റാത്ത അസൗകര്യമുള്ള സമയം ഞാനത് അറിയിക്കാറുണ്ട്.
മിസ്സിങ് വരുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കാണുന്ന ഈ റൗണ്ട്, ഇത് തന്നെയാണ് ഏറ്റവും വലിയതിൻ്റെ പോസിറ്റീവ്. എല്ലാ ദിവസവും രാവിലെ 100-ഓളം ആളുകൾ, ഈ നാടും പരിസര പ്രദേശത്തുള്ള ആളുകൾ ഇങ്ങനെ ഒരു ഇതിൽ സൗഹൃദത്തിൽ ബന്ധത്തിൽ ഒരു ചെയിൻ ആയി രൂപപ്പെട്ടു എന്നുള്ളതാണ് ഫസ്റ്റ് എൻ്റെ ഒരു ബെനിഫിറ്റായി കാണുന്നത്. രണ്ടാമത്തെ പേഴ്സണലി എൻ്റെ ബെനിഫിറ്റിൽ ഒന്ന്, എനിക്ക് ശോധന എന്ന് പറഞ്ഞാൽ ഡൈജഷൻ വളരെ ക്ലിയർ ആണ് ഇപ്പോൾ. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നിപ്പോൾ ഒരു ചെറിയ ഇതിന് ഓപ്പറേഷൻ വരെ സാധ്യത വന്നിരിക്കുന്ന ഒരു അവസരത്തിൽ നിന്ന് ഇപ്പോൾ അത് ക്രമേണ മാറി വരുന്ന ഒരു അവസരമാണ് ഞാൻ കാണുന്നത്. രണ്ടാമത്തത് ഊരവേദന, ശക്തമായ ഊരവേദന ഉണ്ടായിരുന്നു. കോട്ടയത്ത് അവിടെയൊക്കെ പോയി ഇത് ചെയ്തിരുന്നെങ്കിൽ ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് Mec7 ആണ് കാണുന്നത്. അപ്പോൾ വേറെ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. ഏതായാലും പ്രത്യേകിച്ച് നമ്മളെ സലാഹുദ്ദീൻ സാറിനെ ഈ സമയത്ത് പ്രത്യേകം നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. അതേപോലെ നമ്മളെ ട്രെയിനർമാർ, ഇതിൽ ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം നന്ദി. ശുക്രൻ.